അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. രചന നസ്രുദ്ദീൻ മണ്ണാർക്കാട്. ഇശൽ കെസ്സുമുറുക്കം. ബദിറംഗമുരുങ്കി കുറൈശുട ഹുങ്കാര കൊടു കൊടുമയിലേ ബരിനിണ്ടിട പൊങ്കി പിടങ്കവും എമ്പാടും ചൊടി ചൊടിയാലേ വശികെട്ടോരോരായിരമുണ്ട് പരം വരുവേ. ബജെ കൊണ്ട് തകിൽ കൊണ്ട് പറ കൊണ്ട് തോടി കൊണ്ട് ബജെ കൊണ്ട് തകിൽ കൊണ്ട് പറ കൊണ്ട് തോടി കൊണ്ട് ബരി ബരിയൊരുങ്കിടലായി അതബുകൾ ബലിമയിലണന്തിടലായി. ബരി ബരിയൊരുങ്കിടലായി അതബുകൾ ബലിമയിലണന്തിടലായി. വടത്തലം അവരുടെ കുതുകുലം പുതുമകൾ മുശങ്കിടും തന തനനോം ബദിർപട നെസ്റന കവി മൊളിന്തേ നെസ്റന കവി മൊളിന്തേ. ബദിറംഗമൊരുങ്കി കുറൈശുട ഹുങ്കാര കൊടു കൊടുമയിലേ ബരിനിണ്ടിട പൊങ്കി പിടങ്കവും എമ്പാടും ചൊടി ചൊടിയാലേ. ബദ്ധവൈരികളെ യുദ്ധമായി ബദർ യുദ്ധമാണ് കടു കടു കൊടുമാ. വാള് വീശി കിബിറോട് പേശി കുഫിറാടി വാശിയിൽ ചതിവിധമാ. ബദ്ധവൈരികളെ യുദ്ധമാണ് ബദർ യുദ്ധമാണ് കടു കടു കൊടുമാ. വാള് വീശി കിബിറോട് പേശി കുഫിറാടി വാശിയിൽ ചതിവിധമാ. മതിരകപതി ബദറിൽ മധുമതി നബിക്കെതിരിൽ മതിരകപതി ബദറിൽ മധുമതി നബിക്കെതിരിൽ മതിരകപതിയതിൽ പട കൊണ്ട് നിലകൊണ്ട് കുടിച്ച് മതിച്ച് രസിച്ച് ചെറിച്ച് ബദർ പട കുതുകുലമേ. മറുപുറം മദനിയരുടെ പടത്തക്ക് വെയിലൊരു പിടി തുടരുമ തിരുനബിയെ. തിങ്കൾ മനിതരിലധിപതി മഹിതര ഗുരുനിധി മലർക്കഞ്ചം തിരുനബിയോർ മുഹമ്മദ് നബി തരുള്ളാരിഗോരും ആദി ചമരിൽ. ബദിറംഗമുരുങ്കി കുറൈശുട ഹുങ്കാര കൊടു കൊടുമയിലേ ബരിനിണ്ടിട പൊങ്കി പിടങ്കവും എമ്പാടും ചൊടി ചൊടിയാലേ. മദ്ദളധ്വനി കൊട്ടിയാടിടവ യുദ്ധഭൂമിയാം തിരുബദിരിൽ മക്ക പോരരില മിക്ക പേരവരെ ഹക്ക് മുന്നിലായടി പതറി. മദ്ദളധ്വനി കൊട്ടിയാടിടവ യുദ്ധഭൂമിയാം തിരുബദറിൽ മക്ക പോരരില മിക്ക പേരവരെ ഹക്ക് മുന്നിലായടി പതറി. മതി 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 തവര് മതി മറന്നുറഞ്ഞവര് മതി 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 തവര് മതി മറന്നുറഞ്ഞവര് മതി മറന്നുറഞ്ഞവർ ഭയം കൊണ്ട് വിറം കൊണ്ട് തരിത്ത് മടിത്ത് മടുത്ത് കടുത്ത് ബദർ പട ബഹുരസമേ. തിരുനബി മധുമതിയുടെ പട ബദിറതിൽ മിക മിക വിജയമിലതിഘോഷയെ. തങ്ങൾ മുഹമ്മദ് നബിയർ മനിതര റസൂലവർ മൊളിന്തവർ തിരുതുതിയാൽ മുഹമ്മദ് നബി തരുൾ മടങ്ങിയ മദീനയിലാ.
ബദിറംഗമൊരുങ്ങി കുറേശുട ഹുങ്കാര കൊടു കൊടുമയിലേ ബരിനിണ്ടിട് പൊങ്കി പിടങ്കവും എമ്പാടും ചൊടി ചൊടിയാലേ. വശികെട്ടോരോരായിരമുണ്ട് പരം വരുവേ ബജെ കൊണ്ട് തകിൽ കൊണ്ട് പറ കൊണ്ട് തോടി കൊണ്ട് ബജെ കൊണ്ട് തകിൽ കൊണ്ട് പറ കൊണ്ട് തോടി കൊണ്ട് ബരി ബരിയൊരുങ്ങിടലായി അതബുകൾ ബലിമകിലണന്തിടലായി ബരി ബരിയൊരുങ്ങിടലായി അതബുകൾ ബലിമകിലണന്തിടലായി. വടത്തലം അവരുടെ കുതുകുലം പുതുമകൾ മുശങ്കിടും തന തനനോം ബദർപട നസറന കവി മൊളിന്തേ നസറന കവി മൊളിന്തേ. ബദിറംഗമുരുങ്കി കുറേശുട ഹുങ്കാര കൊടു കൊടുമയിലേ ബരിനിണ്ടിട് പൊങ്കി പിടങ്കവും എമ്പാടും ചൊടി ചൊടിയാലേ. അസ്സലാമു അലൈക്കും.